അഖില കേരള ധീവര സഭ കൊല്ലം ജില്ലാ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തിനാലിന് കരുനാഗപ്പള്ളി തറയിൽമുക്കിന് സമീപം നടക്കും. രാവിലെ പത്തിന് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ദിനകരൻ ഉദ്ഘാടനം നിർവഹിക്കും. പൊതുസമ്മേളനം കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അഖില കേരള ധീവരസഭയുടെ കൊല്ലം ജില്ലാ കമ്മിറ്റി നിർമ്മിച്ച ജില്ലാ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനമാണ് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് രാവിലെ പത്തിന് നടക്കുന്നത്. ധീവരസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ദിനകരൻ ഉദ്ഘാടനം നിർവഹിക്കും. കരുനാഗപ്പള്ളി തറയിൽ മുക്കിന് തെക്ക് ഭാഗത്തായാണ് ആസ്ഥാന മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി നടക്കുന്ന സമ്മേളനം കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് മുള്ളിക്കൽ രാജു അധ്യക്ഷത വഹിക്കും. കെ കെ ഭാസ്കരൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം സി ആർ മഹേഷ് എം എൽ എയും അഡ്വക്കേറ്റ് കെ കെ രാധാകൃഷ്ണൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം പി പി ചിത്തരഞ്ജൻ എം എൽ എയും നിർവഹിക്കും.
കൊല്ലം ജില്ലാ കമ്മിറ്റി കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ദേശീയപാതയ്ക്ക് സ്ഥലം വിട്ടുകൊടുത്തതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഒരാസ്ഥാന മന്ദിരം ഇല്ലാത്ത സാഹചര്യത്തിൽ തറയിൽമുക്കിന് തെക്കുവശത്ത്, ലാലാ ജംഗ്ഷന് പടിഞ്ഞാറ് വശം തറയിൽമുക്കിന് തെക്കുവശമായി അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങി ഏകദേശം അൻപത് ലക്ഷം രൂപ മുതൽ മുടക്കി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഒരു ആസ്ഥാന മന്ദിരം പണിതിരിക്കുകയാണ്. ഇതിന്റെ നിർമ്മാണത്തിലേക്ക് വേണ്ടി ജില്ലയിലെ ധീവരസഭയുടെ കരയോഗങ്ങളും സർവോപരി മത്സ്യത്തൊഴിലാളികളും മത്സ്യബന്ധന യാന ഉടമകളും നല്ലവരായ നാട്ടുകാരും സാമുദായിക പ്രേമികളും ഒപ്പം മാതാ അമൃതാനന്ദമയി മഠത്തിൽ നിന്നും മാതാ അമൃതാനന്ദമയി ദേവിയുടെ സഹായത്തോടും ഒക്കെയാണ് നമ്മൾ ഈ മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് ധീവരസഭയുടെ സംസ്ഥാന general secretary Shri V Dinakaran ex M L A. Shri Mullikkal രാജുവിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ബഹുമാനപ്പെട്ട ആലപ്പുഴ എം പി ശ്രീ കെ സി വേണുഗോപാൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും സ്ഥാപക പ്രസിഡന്റായിരുന്ന ശ്രീ കെ കെ ഭാസ്കരൻ അവറുകളുടെ സ്മരണാർത്ഥം നിർമ്മിച്ചിട്ടുള്ള കെ കെ ഭാസ്കരൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം Karunagappally M L A Shri C R Mahesh M L A, സഭയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ശ്രീ കെ കെ രാധാകൃഷ്ണൻ അവറുകളുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച കെ കെ രാധാകൃഷ്ണൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം ആലപ്പുഴ M L A Shri P P ചിത്തരഞ്ജനും നിർവഹിക്കുന്നതാണ്.
മാതാ അമൃതാനന്ദമയി മഠം സന്യാസി ബ്രഹ്മചാരി ശരണാമൃത ചൈതന്യ അനുഗ്രഹ പ്രഭാഷണം നടത്തുമെന്ന് ജില്ലാ സെക്രട്ടറി ബി പ്രിയകുമാർ, പ്രസിഡന്റ് രാജു മുള്ളിക്കൽ, ബേബി കവിയിൽ എന്നിവർ അറിയിച്ചു.
ജനങ്ങളുടെ ഒത്തൊരുമയുള്ള സഹകരണം, അതായത് കൊല്ലം ജില്ലയിലെ എല്ലാ ഒട്ടുമിക്കവാറും ധീവരന്മാരും മറ്റുള്ള ആളുകളും ഇതിൽ ഓഫീസ് വേണമെന്നുള്ള ഒറ്റക്കെട്ടായിട്ട് നിന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് ഈ അമ്പത് അമ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കെട്ടിടം പണിഞ്ഞ് തീരാൻ കഴിഞ്ഞു. അഞ്ച് സെന്റ് വസ്തുവും ഈ കരുനാഗപ്പള്ളി ലാലാജംഗ്ഷന്റെ പടിഞ്ഞാറ് വശത്ത് സ്ഥാപിക്കുന്നു.
അത് വളരെ നല്ല രീതിയിൽ, അതായത് ആശ്രമത്തിൽ നിന്നുള്ള നല്ലൊരു സഹകരണം, പല വ്യക്തികളിൽ നിന്നുള്ള നല്ല സഹകരണം ഒക്കെ കൊണ്ടാണ് ഇത് പെട്ടെന്ന് തീരാൻ സാധിച്ചത്. യോഗം നാളെ നട മറ്റന്നാൾ നടക്കുന്ന യോഗം, അതായത് ഞായറാഴ്ച നടക്കുന്ന യോഗം, മാധ്യമ പ്രവർത്തകരെ എല്ലാം ഈ യോഗത്തിലേക്ക് ഞങ്ങൾ സഹകരിക്കും.
News bureau, Karunagappally.